ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നിങ്ങൾക്ക് വലിയ രീതിയിൽ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ അറിയേണ്ടത് എന്താണ് I B O എന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് എന്താണ് ഇൻഡിപെൻഡന്റ് ബിസിനസ് ഓണർ എന്നുള്ളതാണ്. ഇന്ന് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ വളരെ സക്സസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റമാണ് ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഇന്ത്യയിൽ ലീഗലൈസ് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. കേരളത്തിനെതിരെ നിയമം വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇതിനെ പ്രൊഫഷണലായിട്ട് ഏറ്റെടുക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയുണ്ട്, ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട്. അതുപോലെ തന്നെ ഈ പ്രൊജക്റ്റിൻ്റെ ഭാഗമാകുന്ന എല്ലാവർക്കും നിങ്ങൾ ഏത് പാർട്ടിക്കാരനാണോ ആ പാർട്ടിയുടെ സപ്പോർട്ടോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അതാണ് ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടില് ബാംഗ്ലൂർ ആസ്ഥാനമായി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കമ്പനി കമ്പനി കൺസ്യൂമർ അഫയേഴ്സിൽ ലിസ്റ്റഡ് ആണ്. ഈ ഒരു കമ്പനി നയിക്കുന്നത് ഈ ഒരു മേഖലയിൽ വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകളാണ്. ആറു വർഷമായി കൃത്യമായിട്ട് പ്രോഫിറ്റ് ഷെയർ ചെയ്തിട്ടും കൃത്യമായിട്ട് പ്രൊഡക്റ്റുകൾ ഡെലിവറി ചെയ്തും G S T T D S എല്ലാം അടച്ചുകൊണ്ട് സ്റ്റേറ്റ് ആൻഡ് സെൻട്രൽ ഗവൺമെന്റ്സിന്റെ എല്ലാവിധ അപ്രൂവൽസോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഓക്സി. ഇനി എന്താണ് ഓക്സി പ്രൊജക്ട്സ് എന്നുള്ളത് നമുക്ക് നോക്കാം. അഞ്ച് പ്രൊജക്റ്റുകളാണ് നിലവിൽ കമ്പനിക്കുള്ളത്. ഒന്ന് ഓക്സി ചാനൽ പാർട്ണർ, ഒന്ന് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ, ഒന്ന് ഓക്സി സ്മാർട്ടി ഷോപ്പി, ഒന്ന് ഓക്സി സിറ്റി, അഞ്ച് ഓക്സിപേ. എന്താണ് ഓക്സി ചാനൽ പാർട്ണർ എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ചാനൽ പാർട്ണർ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളക്കറിയാം ആമസോൺ, ഓയോ ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ് സ്മാർട്ട് ഇ ഷോപ്പി എന്ന് പറയുന്ന ഓക്സിയുടെ സ്വന്തം ആപ്ലിക്കേഷൻ. നമ്മൾ മുകളിൽ പ്രതിപാദിച്ചിട്ടുള്ള എല്ലാ വെബ്സൈറ്റുകളും ചെയ്ത അതേ കാര്യം തന്നെയാണ് ഓക്സി സ്മാർട്ട് ഇ ഷോപ്പി ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ നാട്ടിലുള്ള ഓരോ സൂപ്പർ മാർക്കറ്റുകളും ടെക്സ്റ്റൈൽ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ഏത് കാറ്റഗറിയിൽ പെടുന്ന ഏത് ഷോപ്പ് ഓക്സി സ്മാർട്ട് ഇ ഷോപ്പിയുമായിട്ട് ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കമ്പനി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഷോപ്പിന് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒന്ന് ഫ്രീ പരസ്യമാണ്, അതുപോലെ തന്നെ പെർമനന്റ് കസ്റ്റമേഴ്സിന് ഓക്സി കൊടുക്കും, സെൻട്രലൈസ്ഡ് പർച്ചേസ് കൊടുക്കും, ഓൺലൈൻ സപ്പോർട്ടും കൊടുക്കും. ഇനി ഈ കമ്പനിയിലെ മറ്റൊരു പ്രോജക്റ്റാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്നത്. നമുക്കിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഫുഡ് സപ്ലിമെന്റ് പ്രൊഡക്റ്റുകളാണ് ഓക്സി ന്യൂട്രാസ്യൂട്ടിക്കൽ എന്ന് പറയുന്നത്. ഇതൊരു കമ്പനിയുടെ സ്പെഷ്യൽ പ്രൊഡക്ട്സ് ആണ്. ഇത് കമ്പനിയുടെ അപ്കമിങ് പ്രൊജക്ട്സ് ആണ്. ഓക്സി സ്മാർട്ട് ഷോപ്പി എന്ന് പറയുന്നത് നമ്മുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ളൊരു സൈറ്റാണ്. എന്നാണ് ഓക്സിയിൽ പത്ത് ലക്ഷം ഫ്രീ കസ്റ്റമേഴ്സ് വരുന്നത് അന്ന് ആ സൈറ്റ് ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. നിലവിൽ സോഫ്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത പ്രൊജക്റ്റാണ് ഓക്സിപേ, ഓക്സി സ്മാർട്ട് സിറ്റി, ഓക്സി സർവീസ്. നമുക്ക് ഓക്സി കമ്മ്യൂണിറ്റിയിൽ രണ്ട് രീതിയിൽ അസോസിയേറ്റ് ചെയ്യാം. ഓക്സി കസ്റ്റമറായി വരാം, ഓക്സി പ്രിവിലേജ് കസ്റ്റമറായി വരാം. ഓക്സി കസ്റ്റമറായിട്ട് വരികയാണെങ്കിൽ പതിനായിരം രൂപ വരെ കമ്പനി റെഡീം കൂപ്പൺ കൊടുക്കുന്നുണ്ട്, അത് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട്. ഇനി പ്രിവിലേജ് കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് റെഡീം കൂപ്പണും കിട്ടും, അതുപോലെ തന്നെ ഇതിലൊരു പാസീവ് ഇൻകം അതുപോലെ തന്നെ ആക്റ്റീവ് ഇൻകം നിങ്ങൾക്ക് ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. കമ്പനി എങ്ങനെയാണ് വരുമാനം കൊടുക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഷോപ്പുകൾ ഓക്സി പ്ലാറ്റ്ഫോമായി ടൈ അപ്പ് ചെയ്യുകയാണെങ്കിൽ വൺ ടു ട്വൻറ്റി പെർസെൻറ്റേജോളം പ്ലാറ്റ്ഫോം ചാർജായിട്ട് ഓക്സി വാങ്ങുന്നുണ്ട്. അതിന് നാൽപ്പത് ശതമാനത്തോളം കസ്റ്റമർ തന്നെ തിരിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്.
ഇനി നിങ്ങൾ കമ്പനിയിലെ ഒരു പ്രിവിലേജ് കസ്റ്റമർ ആവുകയാണെന്നുണ്ടെങ്കിൽ എത്ര ആളുകളെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഇനി ഈ സ്ലൈഡിൽ പറയുന്ന പോലെ ഒരു നൂറ് ഫ്രീ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവരുടെ നിന്ന് പത്ത് രൂപ വെച്ച് കിട്ടുകയാണെങ്കിൽ മന്ത്ലി ആയിരം രൂപ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. പറ്റും ഇനി ഒരു ആയിരം കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ പതിനായിരം രൂപ മന്ത്ലി വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഈ ഫൈവ് തൗസൻഡ് ആണെന്നുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപ വരെ വരുമാനം ഏൺ ചെയ്യാനുള്ള അവസരം. പക്ഷേ അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് വലിയ കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് പ്രിവിലേജ് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാം. അതായത് നിങ്ങളെപ്പോലെ ബിസിനസ് ചെയ്യുന്ന ആളുകളെ. ഇവിടെ സിമ്പിൾ കാൽക്കുലേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പ്രിവിലേജ് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു എന്ന് വിചാരിക്കുക. അവരും ഇതുപോലെ ഒരു പത്താളെ വെച്ച് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് ലെവലിൽ നൂറ് മെമ്പേഴ്സ്, അവരും ഇതുപോലെ പത്താളെ കൊണ്ടുവരികയാണെങ്കിൽ തേർഡ് ലെവലിൽ ആയിരം മെമ്പേഴ്സായി. നോക്കുമ്പോൾ ആറാമത്തെ ലെവലിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം കമ്മ്യൂണിറ്റി വരുന്നുണ്ട്. ഇത്തരത്തിൽ പത്തൊമ്പത് ലെവൽ വരെ കമ്പനി വരുമാനം കൊടുക്കുന്നുണ്ട്. ഇനി എനിക്ക് പത്തിന്റെ കാൽക്കുലേഷൻ പറ്റിയില്ല, രണ്ടാണ് പോസിബിൾ എങ്കിൽ പത്തൊമ്പത് ലെവലിലൂടെയും നമുക്ക് പത്ത് ലക്ഷം കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പത്ത് ലക്ഷം കസ്റ്റമേഴ്സിൻ്റെ അടുത്തുനിന്ന് പത്ത് രൂപ വെച്ച് കിട്ടുകയാണെങ്കിൽ മന്ത്ലി ഇൻകം ഒരു കോടി. പോസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം പറയുകയാണെങ്കിൽ ഒരു ലക്ഷം കമ്മ്യൂണിറ്റി ഇൻറ്റു പത്ത് എന്ന് പറയുന്നത് പത്ത് ലക്ഷം വരുമാനം. ഇനി അതും പോസിബിൾ അല്ലെങ്കിൽ പതിനായിരം കസ്റ്റമേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇൻറ്റു പത്ത് എന്ന് പറയുന്നത് ഒരു ലക്ഷം വരുമാനമായി. ഇനി അതും പോസിബിൾ അല്ല, അതിൻ്റെയും പത്ത് ശതമാനം നോക്കുകയാണെങ്കിൽ ആയിരം കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ മന്ത്ലി ഇൻകം പതിനായിരം രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എങ്ങനെ പ്രിവിലേജ് കസ്റ്റമർ ആവുമെന്ന് നോക്കാം. Startup, premium, million, billion, trillion അഞ്ച് രീതിയിൽ നമുക്ക് ജോയിൻ ചെയ്യാം. ഇതിൽ നിലവിൽ സ്റ്റാർട്ടപ്പ് പ്രീമിയത്തിൽ മാത്രമേ ഡയറക്റ്റ് ജോയിനിങ്. ചെറിയ രീതിയിൽ ഇൻകം ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ സ്റ്റാർട്ടപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾ വലിയ സ്വപ്നങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് സ്റ്റാർട്ടപ്പ് പ്ലസ് പ്രീമിയം, അതായത് ഡ്യുവൽ ആക്ടിവേഷൻ ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. സ്റ്റാർട്ടപ്പിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഒരാളെ ഡയറക്റ്റ് റെഫർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് ബോണസ് ആയിട്ട് അമ്പത് രൂപ കിട്ടും. അതുപോലെ തന്നെ ഈ ബിസിനസ്സിൽ കോപ്പറേറ്റീവിലും ഓൾട്ടർനേറ്റീവിലും നിങ്ങൾ ബിസിനസ് മാച്ച് ആക്കുന്ന സമയത്ത് ഓരോ പെയർ മാച്ചിനും ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടും. അതുപോലെ തന്നെ ആ വ്യക്തികളും ബിസിനസ്സിലേക്ക് കൂടുതൽ ആളുകളെ കൊണ്ടുവരികയാണെങ്കിൽ ഓരോ പെയർ മാച്ചിനും ഇരുന്നൂറ് രൂപ വെച്ച് കിട്ടിക്കൊണ്ടിരിക്കും. മന്ത്ലി ഒന്നര ലക്ഷം രൂപ വരെ പ്രിവിലേജ് കസ്റ്റമർ ക്രിയേഷനിലൂടെ മാത്രം ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. Per day five thousand. ഇതിൽ ഇനിയും ഒരുപാട് വരുമാനങ്ങളുണ്ട്. ഇതിൽ ഒരുപാട് updation, treasure plan, premium plan ഇതൊക്കെ ഉണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത ആളുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കമ്പനിയിൽ നിശ്ചിത വരുമാനം വാങ്ങിക്കഴിഞ്ഞാൽ കമ്പനിയുടെ ഇന്റർനാഷണൽ ടേൺ ഓവർ ബെനിഫിറ്റിൽ നിന്ന് കമ്പനി വരുമാനം തരുന്നതായിരിക്കും. നിങ്ങളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുടുംബം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടും. എന്നാൽ നിങ്ങൾ ഓക്സി ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാളെ ഈ ഭൂലോകത്തില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യം നമുക്ക് നമ്മുടെ ഫാമിലിക്ക് നമുക്ക് കൈമാറാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ സ്പെഷ്യൽ ട്രെയിനിങ്സ് കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്. അതുപോലെ തന്നെ യൂണിയൻ മെമ്പർഷിപ്പ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന products hundred percent return policy ഉണ്ട്, മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ട്. വീക്ക്ലി ടു ടൈംസ് ആണ് കമ്പനി വരുമാനം കൊടുക്കുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ഇൻകത്തുനിന്നും five percentage T D S, അതുപോലെ തന്നെ അഡ്മിൻ ചാർജും കട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു I D create ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കോപ്പറേറ്റീവും ഓൾട്ടർനേറ്റീവും മൂന്ന് I D generate ചെയ്യും. ഈ ബിസിനസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ.